കഴിഞ്ഞില്ല, നമ്മുടെ ഏറെ പ്രിയപ്പെട്ട മറ്റ് പല സോദരങ്ങളെയും. ഓ, എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അഘാസുരൻ, മുഷ്ടികൻ, ചാണുരാൻ, ശകടാസുരൻ, അങ്ങനെ ഓരോരുത്തരെയും നീ നിഷ്കരുണം വധിച്ചില്ലേ? നിന്നെ ഞാൻ, ഓ, നമുക്ക് സഹിക്കാവുന്നതിനപ്പുറം നാം സഹിച്ചു കഴിഞ്ഞു. വയ്യ, ഇനി വയ്യ. ഇനി നിന്റെ മരണം എന്റെ ഈ കൈകളിലൂടെ മാത്രം. എവിടെ, എവിടെ? അവനെ കൊല്ലണം, എനിക്കവനെ കൊല്ലണം. ഭയമാണ് അവന്, അവനെന്നെ ഭയമാണ്. ഹേ കള്ളകൃഷ്ണ, നാം തീരുമാനിച്ചു കഴിഞ്ഞു നിന്റെ മരണം. നീ എന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ്, ഓ, എനിക്കതനുഭവിച്ചാനന്ദിക്കണം. അങ്ങനെ എനിക്കാസ്വദിക്കണം. നമ്മെ ഭയന്ന് ഏത് ത്രിലോകങ്ങളിൽ പോയി ഒളിച്ചാലും നാം നിന്നെ കണ്ടെത്തി വധിച്ചിരിക്കും. നിന്റെ ദാരുണാന്ത്യം കണ്ട് ആസ്വദിക്കുവാൻ ഈ മധുരാപുരിയുടെ ജനങ്ങൾ കാത്തിരിക്കുന്നു. വാ, വാ കണ്ണ, വാ. ഛേ! ഗോപസ്ത്രീകളുടെ ഉത്തരീയത്തിന്റെ മറപറ്റി ജീവന് വേണ്ടി ആരാണെന്ന് വാ. നിന്നെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട ഈ മതയാനകളെ മറികടന്നുകൊണ്ട് വാ. ഈരേഴ് 14 ലോകത്തിന്റെ അധിപനായ ഈ കംസന്റെ അംഗബലത്തിന്റെ ആരോഗ്യത്തിന്റെ മുന്നിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഹേ കള്ള കണ്ണ, നാം നിന്നെ വെല്ലുവിളിക്കുന്നു. വരിക, എന്റെ മുന്നിലേക്ക് വരിക.
ഹേ മാതുല, ഞാൻ ഇവിടെ
എവിടെ?
അങ്ങയുടെ മുന്നിൽ തന്നെ.
ഏ?
ഹേ മാതുല, അങ്ങ് എന്തിനാണ് ഇങ്ങനെ രോഷാകുലനാകുന്നത്?
ആ. ഹേ.
ശാന്തനായാലും.
ഹേ.
മാതുല, ഞാൻ എന്റെ കളിക്കൂട്ടുകാർക്കൊപ്പം കളിച്ച് രസിക്കുക.
ആ.
നോക്കൂ, ഗോപികമാർ എനിക്കായി കരുതിയ വെണ്ണയും പാലും മുറുതൈരും, ഓ, എല്ലാറ്റിനും എന്താ ഒരു സ്വാദ്. അമ്മാവന് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ അതിഥിയാകാം.
ഏയ്! നമുക്ക് നിന്റെ ആതിഥേയത്വം വേണ്ട. നമുക്ക് വേണ്ടത് നിന്റെ ജീവനാണ്, ജീവൻ.
ആയിക്കോളൂ.